ഫസ്റ്റ് ഷോ തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. നല്ല തിയേറ്റർ, നല്ല റെസ്പോൺസ് ആയിരുന്നു. നല്ല നല്ല കൈയടി ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഇവരെല്ലാവരും, റഹ്മാനാണ് സൂപ്പർ ആയിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒമർ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല
ഓരോ സീനും ആക്ച്വലി കയ്യടിയായിരുന്നു. ഓഡിയൻസിന്റെ ഒരു ഇതറിഞ്ഞിട്ട് ഒമർക്ക് ചെയ്തേക്കുന്ന മൂവിയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓണം നമ്മൾ തൂക്കി.
ഒന്നുകൂടെ ഒന്ന് ഒച്ചയിൽ പറയുകയാണെങ്കിൽ എല്ലാവരും കേൾക്കും.
ഓണം നമ്മൾ തൂക്കി.
ഓണം മൊത്തത്തിൽ നോക്കി.
Bad boys! റഹ്മാനിക്ക! Thank you. എല്ലാവരും കാണട്ടെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ശരി.
അതെ, നല്ല നല്ല റെസ്പോൺസ് ആണ്. തിയേറ്ററിൽ നല്ല റെസ്പോൺസും കൈയടിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഫൺ മൂവിയാണ്. ഒട്ടും ഒരു സ്വല്പം പോലും ബോറടിക്കില്ല. നല്ല രീതിയിൽ അത് മുന്നോട്ട് പോകുന്നു. നല്ലൊരു ഫൺ എലിമെന്റ്സ് ആണ്. മൊത്തം ടോട്ടൽ കോമഡി. അതിന് കൂടുതൽ ആക്ഷൻ ഉണ്ട്, ഡ്രാമ ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. എല്ലാം വളരെ നന്നായിട്ടുണ്ട്.
ഹലോ, എനിക്ക് വളരെ സന്തോഷം. ഹിറ്റാൻ പോകുന്ന പടത്തില് ക്യാരക്ടർ ചെയ്യാൻ പറ്റിയതിൽ ആക്ച്വലി വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഓണം നമ്മളെ ആയിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിൽ വളരെ നമ്മൾ ആണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഓണം നമുക്ക് തൂക്കാം.
ഞങ്ങളെല്ലാവരും ആക്ച്വലി ഹാപ്പിയാണ്. ഇനിയിപ്പോ പ്രേക്ഷകർ കണ്ടിട്ട് റിവ്യൂ പറയട്ടെ. വളരെ സന്തോഷത്തിലായി. പൊതു സിനിമയിൽ എത്രയോ ആർട്ടിസ്റ്റാണ്. എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഒരേപോലെ തന്നെ സ്പേസ് കൊടുത്തിട്ട് ഒമർക്ക, അത് ഭയങ്കര ഹാറ്റ്സ് ഓഫ്. ഒമർക്ക അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. Thank you. റഹ്മാനിക്ക് ഓരോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. റഹ്മാനിക്ക് ഓരോ സീനും വരുമ്പോ ഉദിച്ചിരിക്കുന്ന സൂര്യനെ പോലെ ഇരുന്ന് വെച്ചത്. അതുപോലെ ഭയങ്കര ക്യൂട്ടായിരുന്നു റഹ്മാനിക്ക. അടിപൊളി. എല്ലാവരും.
ബോറടിക്കാത്ത സിനിമയാണ്. നല്ല ഫാമിലിയായിട്ടൊക്കെ വന്ന് തന്നെ ഓണത്തിന് പറ്റിയ സിനിമയാണ്. ഒരു വൈബാണ്. അപ്പൊ മുട്ടോളം ചോരയിൽ മുങ്ങി നിന്നിരിക്കുന്ന ടീമാണ്. ടീമേ ഇവിടുത്തെ കിടിലൻ ടീമാണ് ബാഡ് ബോയ്സ്. ബാഡ് ബോയ്സ് വൈബാണ് ട്ടോ. അപ്പൊ എല്ലാവരും ഫാമിലി ആയിട്ട് വന്ന് കാണണം. പടം കിടിലൻ ടീമാണ് കേട്ടാ. സിനിമ നമ്മൾ പ്രതീക്ഷയിൽ ഇത്തിരി ഭയങ്കര ലെവലായി. പടം കളർഫുള്ളാണ്. കഴിഞ്ഞ പടങ്ങൾ പോലെയല്ല, ഇത്തിരി കൂടി ഫാമിലിക്ക് പറ്റിയൊരു പടമാണ്. നല്ല സെന്റി ഉണ്ട്, കോമഡി ഉണ്ട്, മാസമുണ്ട്. ബോറടിക്കില്ല, സ്ഥലത്തിന്റെ ആകില്ല. അടിപൊളി.